ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ലൊരു ദിവസം പ്രത്യേകമായിട്ട് നേരുന്നു. ഈശോയുടെ അനുഗ്രഹവും കൃപയും എല്ലാം ഇന്നേ ദിവസം നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് നമ്മൾ ധ്യാനിച്ചതിനോട് ചേർത്ത് തന്നെയാണ് ഞാൻ ഇന്നും സംസാരിക്കുക. നിയമജ്ഞരെയും ഫരീസരെയും കണിശമായിട്ട് വിമർശിക്കുന്ന ഈശോ ഈശോ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് തുല്യമാണെന്ന്. അവരുടെ ജീവിതത്തെ ഈശോ വിമർശിക്കുകയും എടുത്തു കാണിക്കുകയും ചെയ്യാണ്. വചനം ഇപ്രകാരം പറയുന്നു. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തി എട്ടാം തിരുവചനം. അതുപോലെ അതുപോലെ എന്ന് പറയുമ്പോൾ വെള്ളയടിച്ച കുഴിമാടം പോലെ, അതുപോലെ ബാഹ്യമായി മനുഷ്യർക്ക് നല്ലവരായി കാണപ്പെടുന്ന നിങ്ങൾ ഉള്ളിൽ കാപട്യവും അനീതിയും നിറഞ്ഞവരാണ്. ശക്തമായൊരു വിമർശനമാണ് കൊടുക്കുക. നിങ്ങൾ ആളുകളുടെ മുമ്പിൽ നല്ലവരാണെന്ന് നടിക്കുന്നു, ആളുകൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കും, പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ പോക്കാണ്, ഉള്ളിൽ കാപട്യമാണ്, ഉള്ളിൽ അനീതിയാണ്. പ്രിയ സഹോദര സഹോദരി, ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ എന്ന് കർത്താവ് പറയുക. നിന്റെ ഉള്ളിൽ എങ്ങനെ ഇരിക്കുക? നിന്റെ ഉള്ളിലേക്ക് കർത്താവ് ഇന്നൊരു സ്കാനിങ് വെച്ച് കഴിഞ്ഞാൽ ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിലാണോ നീ നിന്റെ ഹൃദയം ക്രമീകരിച്ചിരിക്കുക? പ്രിയ സഹോദര സഹോദരി, നീ ഇന്ന് ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. ജീവിതത്തെ ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ ക്രമീകരിക്കുവാനായിട്ട് ഈശോ ആഗ്രഹിക്കുന്നത് മാത്രം നിന്റെ ഉള്ളിലുണ്ടാകട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകൾ അടയ്ക്കാം, കരങ്ങളൊന്ന് കൂപ്പാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈശോയെ, യാതൊരു തരത്തിലുള്ള കാപട്യങ്ങളുമില്ലാതെ ഉള്ളെപ്പോഴും ശുദ്ധമാക്കിക്കൊണ്ട് നിന്റെ വഴിയിലൂടെ ചരിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ഈ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ശാന്തിയും സമാധാനവും ഇദ്ദേഹത്തോടും കുടുംബത്തോടും ചുറ്റുപാടുകളോടും കൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.